പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ പാലിയം ഡയാലിസിസ് സെന്റർ, നമ്മുടെ പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് വണ്ടൂർ M L A A T Anilkumar വരുന്നതാണ്. ഞാൻ ഇതിന്റെ രാവിലെ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. നമ്മുടെ ഒരു പെയിന്റിംഗ് യൂണിയൻ അവരൊക്കെ പാടെ കൂടിയങ്ങാണ്ട്, പെയിന്റിംഗ് അസോസിയേഷൻ ഒക്കെ പാടെ കൂടിയങ്ങാണ്ട് അവർ പെയിന്റ് അടിക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്ന് വൈകിയത്. പക്ഷേ എത്താത്തത് കൊണ്ട് ഈ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പാലിയേറ്റീവില് പാലിയം ഡയാലിസിസ് സെന്ററിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അതൊക്കെ അന്വേഷിക്കാനും അതുപോലെ തന്നെ ഈ ഒരു മാസത്തോടു കൂടി അതിന്റെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഡേറ്റും കാര്യങ്ങളൊന്നും കറക്റ്റ് ആയിട്ടില്ല. ചെറിയ എന്തായാലും ആ ഒരു വിവരങ്ങൾ അന്വേഷിക്കാനും അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്തായി, എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് എം എൽ എ അനിൽകുമാർ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം നമുക്ക്.
Karuvarakundu പാലിയേറ്റീവ് സെന്റർ ഇന്ന് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലിയേറ്റീവ് സെന്ററുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജനകീയ പങ്കാളിത്തം കൊണ്ട്, ജനങ്ങളുടെ സഹായം കൊണ്ട് ഒരുപാട് രോഗികൾക്ക് സഹായം നൽകുവാൻ ഇന്ന് karuvarakundu പാലിയേറ്റീവ് സെന്ററിന് കഴിയുന്നുണ്ട്. അതോടനുബന്ധിച്ച് ഒരു ഡയാലിസിസ് യൂണിറ്റ് കൂടി ആരംഭിക്കുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഞാൻ പാലിസ് പാലിയേറ്റീവ് സെന്ററിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുക. അതോടൊപ്പം ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ എല്ലാ തലത്തിലുമുള്ള സഹകരണമുണ്ട്. ഇന്ന് ഈ പാലിയേറ്റീവ് സെന്ററിന് പെയിന്റ് അടിക്കുന്ന ജോലിയാണ് എല്ലാവരും കൂടി ചെയ്യുന്നത്. ഒരു കൂട്ടായ്മയാണ്, ഒരു വളണ്ടറി ആയിട്ടുള്ള ഒരു സർവീസാണ് ഇവിടെ നടത്തുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനമായി പറയേണ്ടത് നമ്മുടെ ഈ കരുവാരക്കുണ്ടിലെ കച്ചവടക്കാരാണ് ഇതിനാവശ്യമായ പെയിന്റ് നൽകിയത്. അതോടൊപ്പം തന്നെ ആ പെയിന്റ് അടിക്കുന്ന ജോലി ഇന്ന് ചെയ്യുന്നത് പെയിന്റിങ് രംഗത്ത് ഒരുപാട് കാലത്ത് പ്രവർത്തിക്കുന്ന പെയിന്റിങ് തൊഴിലാളികൾ ആണ് ഇന്ന് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ പെയിന്റിങ് തൊഴിലാളികൾ ഈ പ്രവൃത്തി ചെയ്യുന്നത് പൂർണ്ണമായും സൗജന്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ഒരു നല്ല പ്രവർത്തനത്തിന്റെ പ്രവർത്തനത്തിന് ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇത് നമ്മുടെ നാടിന്റെ കൂട്ടായ്മയുടെ ഏറ്റവും നല്ല മാതൃകയായിട്ട് കാണുകയാണ്.